കാശ് കാണും കാണും കാണും
കുഞ്ഞുൻ്റെ വീഡിയോയിലേക്ക് എല്ലാവരും കാണും. ഇന്ന് എന്താ രാവിലെ കഴിച്ചേ?
ഓയിലേ കഞ്ഞി.
കഞ്ഞി ഒറ്റയ്ക്ക് കുടിച്ചു.
ആ വാടി തന്നെ മതി.
ആരും കുഞ്ഞിന് വാരി കൊടുക്കാനില്ല.
അങ്ങനെ തീറ്റ പറയുന്നത്
അമ്മ എന്തിനാ കുഞ്ഞിനെ ചീത്ത പറയുന്നത്?
ഞാനല്ല, അമ്മ തീറ്റ പണി.
അമ്മ കുഞ്ഞ് വികൃതി അടിച്ചതിനാ ചീത്ത പറയുന്നത്.
ഞാനിക്ക് ചെറിയ കുട്ടിയല്ല, അപ്പൊ വലിയ കുട്ടിയല്ലേ.
ചെറിയ കുട്ടികളൊന്നും ചീത്ത പറയാൻ പാടില്ല. വികൃതി അടിച്ചാലും ചീത്ത പറയാൻ പാടില്ല.
ആ അത്
പാടില്ല.
ചെറിയ കുട്ടിയായിട്ടല്ല തീറ്റ പറയാൻ പറ്റില്ല.
പറ്റില്ല.
വലിയ കുട്ടിയായിട്ട് തീറ്റ പറയാൻ പറ്റില്ല അമ്മ.
ചീത്തയെ പറയാൻ പാടില്ല. എല്ലാ വികൃതിയൊക്കെ കാണിച്ചാൽ ചീത്തയെ പറയാൻ പാടില്ല.
എന്നാ ഒങ്ങിക്കും.
ഒതുങ്ങിയിരിക്കും. പിന്നെ
പിന്നെ
എന്ന് എന്താ കണ്ണും പൊട്ടൊക്കെ എഴുതിയിട്ട് സുന്ദരിയായിരുന്നല്ലോ. ഗോപി പൊട്ടക്കാരെ എഴുതി തന്നു.
കോഴിമുട്ടല്ല, കോഴിമുട്ട പറഞ്ഞങ്ങനെ
അപ്പൊ മുഖത്ത് പിന്നെ എന്താണ്?
കോഴിമുട്ടല്ലേ ഇവിടെ
ഉച്ചയ്ക്ക് എന്താ ചോറ് തിന്നും കൂട്ടാൻ?
കൂട്ട മീനിന്റെ കൂട്ടട
മീനിൻ്റെ കൂട്ടാൻ കൂട്ടി കഴിച്ചോ?
കിണ്ണു ആ വെള്ളം വെച്ചു.
എരിഞ്ഞോ? വെള്ളം കുടിച്ചു.
പിന്നെ കൊച്ചിനെ കാണാ
കൊച്ചടി കാണല പണി.
കിട്ട കൊച്ചിരി എനിക്ക് അച്ഛന് ആ വെച്ചു.
കൊച്ചടി അച്ഛ അച്ഛ വിളിച്ചോ? കുഞ്ഞുൻ്റെ അച്ഛൻ എവിടെ പോയി?
തരില്ല, ഇല്ല,
അറിയില്ല. വീഡിയോ കോള് വിളിച്ചു.
വില കൊണ്ട് വെച്ചു. അച്ഛ കണ്ടതിരിക്കുക ഊണ് പൂവിട്ട ആ ഏഴുമാറ്റ പോവാ
അത് കണ്ണട വയ്ക്കും. യൂണിഫോമൊക്കെ ഇട്ടിട്ടോ? ആ അച്ഛൻ വിമാനത്തിൽ പോയില്ലേ?
വൈറ്റ് കളി.
അച്ഛൻ മോളെ വിളിച്ചിട്ട് എന്താ കുഞ്ഞിനോട് ചോദിച്ചു?
അച്ഛന് നാളെ വന്ന മതി കാര് പിന്നെ കവറിട്ടിട്ടാണ് വിടുന്നത്.
നാളെ.
നാളെ പൊടി വിടും. അപ്പൊ ഇടണ കവറിൽ പൊടി കവറിൽ അല്ലു മാമി കവറിൽ
ഹലോ, കവറിലൊക്കെ ഇട്ടിട്ടാ വരുന്നത്?
കാരല്ല കവറില് അല്ലു മാമി മുട്ടായി പറഞ്ഞു കിട്ടാ അല്ലു മാമി.
കവറിലിട്ടിട്ടാ വരുന്നത്? മിഠായി കൊണ്ടുവരാൻ പറഞ്ഞല്ലോ. എന്ത് കാട്ടണ്? അങ്ങനെ ഇടാൻ പാടും. നല്ല കുട്ടിയല്ലേ?
പിന്നെ പിന്നെ
ആകെ മടക്കി വയ്ക്കണം. കുഞ്ഞുൻ്റെ അല്ലേ? കുഞ്ഞ് എത്ര ഒരു ദിവസം എത്ര കുപ്പായിടും?
നമ്മുടെ ചാളു നമ്മുടെ ഉപ്പു നമ്മുടെ എന്റെ അമ്മയുടെ തോട്ടം കൊണ്ട്
കുഞ്ഞിന്ന് ഉച്ചയ്ക്ക് ഉറങ്ങിയോ?
ഉണങ്ങി ഇത് പിന്നെ ഉണങ്ങിയിട്ടുണ്ട്.
പിന്നെ അ- പിന്നെ അച്ഛമ്മ പിന്നെ ഉം, പിന്നെ പി- പിന്നെ ചൂ- പിന്നെ കാടി എടുക്കുക.
ഇങ്ങടെ നോക്ക്. ഉം.
അച്ഛനെ കുളിമാരി നടക്കുക.
ഉം.
നാളെ കുട്ടിയാണ് അമ്മ ട്രെയിന്.
അമ്മ എന്തൊക്കെ വൃത്തിയാക്കുക, മീനൊക്കെ അല്ലേ?
ആ,
നീ മീൻ വറക്കണ്ടേ?
മീന് കിട്ടില്ല.
ഉം ഉം.
കിട്ടില്ല. ഈ ചിക്കൻ നേരെ വറുക്കണം.
നേരെ വറക്കണം, എന്നാലേ കുഞ്ഞിന് ഇഷ്ടമുള്ളൂ.
ഉം.
അങ്ങനെ ഇങ്ങനെ വറുത്താൽ ഇഷ്ടമല്ല.
നേരെ വറുത്തിട്ടാണ് എനിക്ക് കഴിക്കുക.
അതെ.
ആ, എന്റെ എല്ലാം പല്ലുകൂടെ കൂട്ടും.
ഉം. ഏയ് ഒന്നും പറ്റില്ല. ഉം.
വേറെ പല്ല് കാണിക്കണം.
ഉം.
പിന്നെ പേന പിന്നെ പിന്നെ ടി വി, പിന്നെ അവിടെ പാട്ട് മോറിക്കണ ഉണ്ട്.
ഉം. ഒക്കെ ഉണ്ട്, പണി കുറേ ഉണ്ട്, പാത്രമൊക്കെ മുറി.
കൊഞ്ഞുമാരൊക്കെ ഉണ്ടാവും.
ഉം.
എന്റെ കൂടെ പോയി അച്ഛനെ കുഞ്ഞ് അച്ഛമ്മ.
ഉം.
ഇന്നലെ അച്ഛനെ പോന്നിട്ടില്ല, അച്ഛനെ പോറുമില്ല.
പോരൂല്ല. ഉം.
ഞാനല്ലേ പോണ?
ഉം.
ഞാനല്ലേ അച്ഛനെ പിന്നെ കൂടാതെ ഉടുപ്പ് ഓടിടും.
നേ.
ഉം. അമ്മ അച്ഛനെ എനിക്ക് പിന്നെ പയ്യ കെട്ടണം.
ഉം ഉം.
അമ്മ അച്ഛൻ സദ്യ നാളെ കഴിച്ചു.
കഴിച്ചോ?
അല്ലേ?
ഉം.
അച്ഛ ഇങ്ങനെ കയ്യുമ്പോ കഴിച്ചു പൂണുമില്ല കൂടായിരുന്നു.
ഉം. അല്ല, ഇനിയിപ്പോൾ മകരച്ചൊവ്വ അല്ല, പൂരല്ലേ? പൂരത്തിന് എന്തെങ്കിലുമൊക്കെ വാങ്ങണ്ടേ?
ആ, പിന്നെ മയില് ബലൂണ് മതി.
മയിലും ബലൂണോ?
ആ, കളിപ്പാട്ടം കുറച്ച് കൊണ്ടുവരണം.
ഉം. ഉം.
വീട്ടിക്ക് കവറ് കൊണ്ടുപോകണം.
ഉം.
എന്നിട്ട് ഏ
മുറുക്ക് പൊരിയൊക്കെ വാങ്ങണ്ടേ? മുറുക്ക് പൊരിയൊക്കെ.
ആ, അങ്ങ്.
ഉം. ഉം. ശരി, എല്ലാവരോടും വീഡിയോ കാണാൻ പറയും.
വീട് കാണുക.
വേറെ വീഡിയോ ആയിട്ട് വരാം.
വേറെ മാറിയിട്ട്.
കുഞ്ഞു വരുന്നതാണ്.
പിന്നെ ഒന്നു വരുന്നു. നാളെ കാണാം.
ഉം.